യാദൃശ്ചികമായ വേനൽമഴയിലും കാറ്റിലും പ്രദേശത്ത് വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായത്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ഇന്നലെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ ഞണ്ടുമ്പലം മദ്രസ നിലംപൊത്തി. ഞണ്ടുമ്പലം ജുമാ മസ്ജിദിന്റെ മേൽക്കൂരയുടെ ഓടുകൾ നശിച്ചു. കാറ്റിൽ നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങൾ മുസ്ലിം ലീഗ് നേതാക്കൾ സന്ദർശിച്ചു. ചപ്പാരപ്പടവ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതാക്കളായ അലി മങ്കര, മുസ്തഫ പാറോൽ, മുഹമ്മദ് ഹാജി, തൊട്ടീക്കൽ ജാഫർ, ഹുസൈൻ തടിക്കടവ്, VC Moidu എന്നിവർ സന്ദർശിച്ചു. പള്ളി മദ്രസ കമ്മിറ്റി ഭാരവാഹികളായ അയൂബ് ഹസാനി, അബ്ദുൽ സലാം, PV Shuhaib എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. യാദൃശ്ചികമായ വേനൽമഴയിലും കാറ്റിലും പ്രദേശത്ത് വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.